പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങളോട് ഒത്തുപിടിക്കാനിറങ്ങിയ the fourth ചാനലിന്റെ മുതലാളിമാർ മുന്നൂറ് കോടി രൂപ നിക്ഷേപ തട്ടിപ്പു കേസിൽ അറസ്റ്റിലായി. ഫാംഫെഡ് കമ്പനിയുടെ chairman Rajesh Pillai, managing director Akhil Francis എന്നിവരാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഫാംഫെഡിന്റെ പേരിൽ നടത്തിയ തട്ടിപ്പിൽ ഇവരുടെ അടുത്ത ബന്ധുക്കൾ ഉൾപ്പെടെ നാല് ഡയറക്ടർമാരും പ്രതികളാണ്. ഇവരെ കബളിപ്പിച്ചു വൻ നിക്ഷേപം നടത്തിയ കുഴിയിലാക്കിയ ശേഷം പ്രമുഖ മാധ്യമ പ്രവർത്തകർ തടിയൂരുകയായിരുന്നു. ചാനൽ മുതലാളിമാരാകാമെന്ന വാഗ്ദാനത്തിൽ the fourth channel മുന്നൂറ് കോടി രൂപ നിക്ഷേപിക്കാൻ ഇവരെ നിർബന്ധിച്ച മാധ്യമ പ്രമുഖരായ Sreejan Balakrishnan, Jimmy James, P R Sunil, Rixon, Sanoop Sasidharan തുടങ്ങിയവർ കപ്പൽ മുങ്ങും മുമ്പേ ചാടി രക്ഷപ്പെട്ടു. സഹകരണ സൊസൈറ്റി നടത്തിപ്പുകാരാണ് ചാനൽ മുതലാളിമാരാകാമെന്ന മോഹന വാഗ്ദാനത്തിൽ വീണത്. സഹകരണ സൊസൈറ്റിക്ക് ചാനൽ ലൈസൻസിന് അർഹതയില്ലെന്ന വാർത്താ വിക്ഷേപണ പ്രക്ഷേപണ മന്ത്രാലയത്തിന്റെ ഇടാസ് കിട്ടിയപ്പോഴാണ് മുതലാളിമാർക്ക് ബോധോദയം ഉണ്ടായത്. അപ്പോഴേക്കും വൈകിപ്പോയിരുന്നു. നൂറ് കോടിയോളം രൂപ മുടക്കി ക്യാമറകളും ഉപകരണങ്ങളും വാങ്ങിക്കൂട്ടിയിരുന്നു. പ്രധാന ചാനലുകളിൽ നിന്ന് ജോലി ചെയ്തവരെ ഇരട്ടി ശമ്പളത്തിൽ ചാക്കിട്ട് പിടിച്ച് ശമ്പളം കൊടുത്ത വകയിൽ കോടികൾ നഷ്ടപ്പെട്ടു. ചാനൽ ഓഫീസുകൾ ലക്ഷങ്ങൾ വാടക കൊടുത്ത് എടുത്ത വകയിലും കോടികൾ വെള്ളത്തിലായി. മുതലാളിമാരെ കുഴിയിൽ ചാടിച്ചവർക്ക് മാത്രമാണ് ലാഭമുണ്ടായത്. ശമ്പളമായും കമ്മീഷനായും കോടികൾ അവർ പോക്കറ്റിലാക്കി. സഹകരണ സൊസൈറ്റിയിലെ നിക്ഷേപകരുടെ പണമാണ് അതിമോഹത്തിന് ധൂർത്തടിച്ചത്. കമ്പനിയുടെ വരുമാന സ്രോതസ് സഹകരണ സൊസൈറ്റിയാണെന്ന് രേഖകളിൽ വ്യക്തമായതോടെ ചാനൽ ലൈസൻസ് കിട്ടാൻ മറ്റൊരു കമ്പനി ഉണ്ടാക്കിയിട്ടും മാനദണ്ഡം മറികടക്കാൻ ആവാത്ത സാഹചര്യമായി. മുന്നൂറ് കോടിയോളം ചെലവിട്ട് സൊസൈറ്റി നിക്ഷേപം കാലിയായപ്പോഴാണ് മുതലാളിമാർക്ക് കുബുദ്ധിയുമായി വന്നവരുടെ തനിനിറം തിരിച്ചറിഞ്ഞത്. ചെലവ് കുറയ്ക്കാൻ ശമ്പളം വെട്ടിക്കുറച്ചതോടെ പ്രമുഖ മാധ്യമ പ്രവർത്തകർ ഓരോന്നായി പടിയിറങ്ങി. എഡിറ്റർ ശ്രീജൻ ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിൽ കോഓർഡിനേറ്റർ എഡിറ്ററായി തസ്തിക ഒപ്പിച്ചു മുങ്ങി. പി ആർ സുനിൽ റിപ്പോർട്ടർ ചാനലിൽ കയറിപ്പറ്റി. ഇവർ പോയതോടെ ചാനൽ കെട്ടിടവും ഉപകരണങ്ങളും ബാക്കിയായി. വാടക കൊടുക്കാനില്ലാതെ ജില്ലാ ബ്യൂറോ ഓഫീസുകൾ ഓരോന്നായി പൂട്ടി. ചാനൽ മുതലാളിമാരാകാനുള്ള മോഹത്തിൽ പ്രാഞ്ചിയേട്ടന്മാരായി അവതരിപ്പിക്കുന്ന കാശുകാരെല്ലാം പാഠമാണ് the fourth അനുഭവം. കവടിയാർ സ്വദേശിനിയായ നിക്ഷേപകയുടെ പരാതിയിലാണ് പോലീസ് നടപടി. Southern Green Farming and Marketing Cooperative Society അഥവാ ഫാംഫെഡ് എന്ന പേരിൽ പ്രതികൾ ഒരു കമ്പനി നടത്തുന്നുണ്ട്. ഈ കമ്പനി പിന്നീട് the fourth എന്ന പേരിൽ മാധ്യമ രംഗത്തേക്കും കടക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച ഫാംഫെഡ് പന്ത്രണ്ടര ശതമാനം പലിശ വാഗ്ദാനം ചെയ്താണ് നിക്ഷേപം സ്വീകരിച്ചത്. ആദ്യ രണ്ട് വർഷം വാഗ്ദാനം ചെയ്ത പണം നൽകിയെങ്കിലും പിന്നീട് മുടങ്ങി. ഇതോടെ പരാതിക്കാർ മ്യൂസിയം പോലീസിനെ സമീപിച്ചു.
കേസ് എടുക്കുമെന്ന ഘട്ടമെത്തിയതോടെ രണ്ട് മാസം മുമ്പ് പണം തിരികെ നൽകാമെന്ന് കമ്പനികൾ വാഗ്ദാനം ചെയ്തു. എന്നാൽ ഈ വാക്ക് പാലിക്കാത്തതോടെ നിക്ഷേപകർ ഒരാഴ്ച മുമ്പ് വീണ്ടും പോലീസിനെ സമീപിച്ചു. രാജേഷ് പിള്ളയ്ക്കും അഖിൽ ഫ്രാൻസിസിനും പുറമെ ഡയറക്ടർമാരായ ധന്യ, ഷൈനി, പ്രിൻസി ഫ്രാൻസിസ്, മഹാവിഷ്ണു എന്നിവരും കേസിൽ പ്രതികളാണ്. ചെന്നൈയിലാണ് ഫാംഫെഡിന്റെ കോപ്പറേറ്റീവ് ആസ്ഥാനം. കേരളത്തിൽ പതിനാറ് ശാഖകളുമുണ്ട്.